കേരളത്തിന്റെ സ്വന്തം പൊതുമേഖലാ ബാങ്കായിരുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിനെ നഷ്ടമായതുപോലെ ലയനത്തിലൂടെ കേരളത്തിന് വീണ്ടും ഒരു ബാങ്കിനെ കൂടി നഷ്ടപ്പെടുമോ? IDBI ബാങ്കിന്റെ ഓഹരി വിൽപ്പന നടപടികൾ വേഗത്തിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ആകാംക്ഷയും ആശങ്കയും ഉയർത്തുകയാണ്. തൃശൂർ ആസ്ഥാനമായ പഴയ കാത്തലിക് സിറിയൻ ബാങ്കാണ് ലയനത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്. അങ്ങനെ കേരളത്തിന് മറ്റൊരു ബാങ്ക് കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. IDBI ബാങ്കിന്റെ ഓഹരികൾ എത്രയും വേഗം വിറ്റ് തീർക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനമാണ് മറ്റൊരു ബാങ്ക് കൂടി നഷ്ടമാകുന്നതിന് പിന്നിലെ കാരണം. കേന്ദ്ര സർക്കാരും ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനും IDBI ബാങ്കിലെ അവരുടെ ഓഹരികളുടെയും മാനേജ്മെന്റ് നിയന്ത്രണത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരും LICയും സംയുക്തമായി 60.72% ഓഹരികൾ വിൽക്കാനാണ് പദ്ധതിയിടുന്നത്. അടുത്ത പ്രധാന ഘട്ടം 2025 ഒക്ടോബർ മുതൽ ഡിസംബർ വരെ സാമ്പത്തിക ബിഡുകൾ ക്ഷണിക്കുക എന്നതാണ്. 2026 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടുകൂടി ഓഹരി വിറ്റഴിക്കൽ പൂർത്തിയാക്കുക എന്നതാണ് ഉദ്ദേശം. കേരളത്തിൽ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന കാത്തലിക് സിറിയൻ ബാങ്ക് ആണ് ഇപ്പോൾ ലയനത്തിലേക്ക് പോകാനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നത്. IDBI ബാങ്കിന്റെ ഓഹരികൾ സ്വന്തമാക്കാൻ നിരവധി കമ്പനികൾ രംഗത്തുണ്ട്. ഇന്ത്യൻ വംശജനായ കനേഡിയൻ ശതകോടീശ്വരൻ പ്രേം വത്സയുടെ ഫെയർ ഫാക്സ് ഗ്രൂപ്പാണ് സാധ്യതാ പട്ടികയിൽ മുന്നിലുള്ളത്. Kotak Mahindra, Emirates NBD, Oaktree Capital എന്നിവയും സജീവമായി തന്നെ രംഗത്തുള്ളവരാണ്. IDBI ബാങ്കിന്റെ ഓഹരികൾ വാങ്ങുന്നതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസും ഈ ഗ്രൂപ്പുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപ വിപണന മൂല്യമുള്ള ബാങ്കാണ് IDBI bank. CSB ബാങ്കിന്റെ വിപണന മൂല്യം 6400 കോടി രൂപയും. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്ന സ്വകാര്യ ബാങ്കായ IDBI ബാങ്കിനെ കരകയറ്റുന്ന നടപടികളുടെ ഭാഗമായി ആയിരുന്നു കേന്ദ്രവും LICയും ഓഹരി പങ്കാളിത്തവും നിയന്ത്രണവും ഏറ്റെടുത്തത്. ബാങ്കിന്റെ പ്രവർത്തന മേൽനോട്ടം വഹിക്കുന്ന LICക്ക് 49.24%വും കേന്ദ്രത്തിന് 45.48%വുമാണ് നിലവിൽ ഓഹരി പങ്കാളിത്തം. കേന്ദ്രം 30.48%വും LIC 30.24%വും ഓഹരികൾ വിറ്റൊഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആകെ 60.72% നടപ്പ് സാമ്പത്തിക വർഷം തന്നെ ഓഹരികൾ വിൽക്കാനാണ് ശ്രമമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരുന്നു. ഓഹരി വിപണന നടപടികൾ വേഗത്തിലാക്കുമെന്ന് കേന്ദ്ര സർക്കാരിന് കീഴിലെ Department of Investment and Public Asset മാനേജ്മെന്റും വ്യക്തമാക്കിയിട്ടുണ്ട്. CSBയിൽ നിലവിൽ 40% ഓഹരി പങ്കാളിത്തം ഫെയർമാക്സ് ഗ്രൂപ്പിനുണ്ട്. എന്നാൽ IDBIയുടെ ഓഹരികൾ കൂടി അവർ സ്വന്തമാക്കിയാൽ മൊത്തം ഓഹരി പങ്കാളിത്തം കുറയ്ക്കേണ്ടി വരും. ഒരേ സമയം രണ്ട് ബാങ്കുകളുടെ പ്രൊമോട്ടർ ആകുന്നതിന് അനുമതി ലഭിക്കില്ലെന്നതിനാലാണ് ഫെയർമാക്സ് ഗ്രൂപ്പാണ് ഓഹരി സ്വന്തമാക്കുന്നതിൽ CSB ലയനത്തിലേക്ക് പോകുന്നതിന് സാധ്യത തെളിയുന്നത്. റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം ഒരാൾക്ക് ഒരേ സമയം രണ്ട് ബാങ്കുകളുടെ പ്രൊമോട്ടറായിരിക്കാൻ കഴിയില്ല. ഒന്നുകിൽ ഭൂരിപക്ഷ ഓഹരി പങ്കാളിത്തം വിട്ടൊഴിയണം, അല്ലെങ്കിൽ ഇരു ബാങ്കുകളെയും ലയിപ്പിക്കണം. CSB ബാങ്കിൽ 40% ഓഹരി പങ്കാളിത്തവുമായാണ് പ്രൊമോട്ടർ പദവി ഫെയർമാക്സ് വഹിക്കുന്നത്. IDBI bank ഓഹരികളും സ്വന്തമാക്കിയാൽ ഓഹരി പങ്കാളിത്തം 15 വർഷത്തിനകം 20-26% താഴ്ത്തേണ്ടി വരും. അതോടെ പ്രൊമോട്ടർ പദവിയും നഷ്ടപ്പെടാം.
ഓഹരി പങ്കാളിത്തം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഇരു ബാങ്കുകളെയും ലയിപ്പിക്കേണ്ടി വരും. 1 ലക്ഷം കോടി രൂപ വിപണന മൂല്യമുള്ള ബാങ്കാണ് IDBI bank. CSB ബാങ്കിന്റെ വിപണന മൂല്യം 6400 കോടി രൂപയുമാണ്. 2017-ലായിരുന്നു മാതൃബാങ്കായ SBIയിൽ തിരുവനന്തപുരം ആസ്ഥാനമായ SBT ലയിച്ചത്. കേരളം ആസ്ഥാനമായ ഏക പൊതുമേഖലാ ബാങ്കായിരുന്നു SBT.